ഒരു ബസ് പോണോക്കി, അതാ പോയി കണ്ടാ മാടന്റെ ഉള്ളിൽ കൂടി. ആ അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പൊ ഇവിടുന്ന് ഏകദേശം നമ്മൾ കുറച്ചും കൂടെ ഒക്കെ പോകുമ്പോ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എവിടെയെന്ന് പറഞ്ഞാല് നമ്മള് കക്കാടിനോട് യാത്ര പറഞ്ഞാൽ നമ്മള് പനമ്പുഴ കൂരിയാട് കൂരിയാട് കൊളപ്പുറം ഭാഗത്തേക്ക് ഇങ്ങനെ പോണേ. അതാണ് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞത്, കൂടെ കൂടിക്കോളി മക്കളെ, ഇത് മിസ്സാവൂല. ഇത് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഇനി ഇവിടുന്നാണ്ട് പാർട്ട് പാർട്ടായിട്ട് ചെയ്താലാണ് നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാ വർക്കുകളും കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോ നമ്മള് വെന്നൂർ കക്കാട് കച്ച കക്കാട് ഭാഗത്തുണ്ടായിരുന്ന മറ്റേ കൂരിയാടിന്റെ അടിയിലെ പെട്രോൾ പമ്പാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം, ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായത് നമ്മള് എയർപോർട്ട് റോഡിലേക്കൊക്കെ പോയി നിന്ന് അടിച്ചിരുന്ന പെട്രോൾ പമ്പാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഇങ്ങനെ വരികയാണ്. പക്ഷെ ഇവിടുന്നാണ്ട് നമുക്ക് ഇനി പനമ്പുഴ ഭാഗത്ത് കുറച്ച് വർക്കുകൾ കാര്യങ്ങളൊക്കെ ന- കാണാനുണ്ട്. അപ്പൊ ഇവിടുന്ന് പനമ്പുഴ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിന്റെ ഇടയിലാണ് ഇവിടെ നമ്മൾ സർവീസ് റോഡ് ഡിവൈഡർ വെക്കാനും വേണ്ടിട്ട് നാല് ആശാമാര് രാവിലെ തന്നെ ചെമ്പന്തോങ്ങിന്റെ ഹൈറ്റിലേക്ക് കയറി നിക്കണ കണ്ടാ. ഏഹ് അതിന്റെ സൂപ്പർവൈസറാണ് ഈ നിക്കണത്. ഏതായാലും പണികൾ നടക്കട്ടെ, തകൃതി ആവട്ടെ. കുറെ സാധനങ്ങൾ ദേ ഇടിച്ചാടി പൊളിച്ചാടിച്ച് കണ്ട് റോഡ് മേക്കൻ ഇട്ടിക്കണേ, അത് കണ്ടങ്ങളെ. അപ്പൊ അതും കഴിഞ്ഞിട്ട് ഇതാണ് പനമ്പുഴ പാലം. അപ്പൊ നമ്മൾ നിലവിൽ വലത്തേ സൈഡ് കൂടി വരുന്ന ആ വണ്ടികൾ ഇതാ, ആ വണ്ടികൾ വരുന്നത് നമ്മളെ പുതിയ പാലത്തും കൂടിയാണ്. ഇപ്പൊ നിലവിൽ ഇവിടെ ബ്ലോക്ക് ചെയ്ത ഭാഗമാണ് നമ്മളെ പഴയ പാലം. അപ്പൊ പഴയ പാലത്തിന് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. പഴയ പാലത്തിന് ഞാൻ പണ്ടേ പറഞ്ഞിങ്ങനെ നമ്മളെ ബിക്രസനം കൊണ്ട് ഒരു ഒരു മോഡിഫിക്കേഷൻ ചെയ്യാണ്ട്. അപ്പൊ ഏതായാലും ഇപ്പൊ കല്യാണപ്പേരിയിൽ പുതിയനെ പുട്ടിടുമ്പോൾ നമുക്ക് കുറച്ച് മോഡിഫിക്കേഷനും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ ഉള്ളിൽ കൂടി ഒരു സർവീസ് റോഡിന് ഒരു അലൗട്ട് കാണിച്ചിനെ, അത് പോയി കൂടി എങ്ങനെ പോകുന്നു എനിക്കൊരു ഐഡിയ കേട്ടാ. ഇത് പനമ്പുഴ പഴയ പാലം, ഇത് പുതിയ പാലം. ഈ പുതിയ പാലത്തിന്റെ പണികൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ N H അറുപത്തി ആറ് വണ്ടികൾ പോണത്. ഇത് നമ്മളെ പഴയ പാലം കണ്ടാ, പനമ്പുഴ പഴയ പാലം ദാ തച്ച് പൊളിക്കണേ, തച്ച് പൊളിച്ചുകാണ്ട് ഇതാ ഇതിന്റെ പല സാധനങ്ങൾ ഇതാ എടുക്കണേ കണ്ടാ. പനമ്പുഴ പാലം പുഴ കണ്ടില്ലേ നിങ്ങള്? ഇതൊക്കെ പഴയ കോൺക്രീറ്റിൽ കമ്പിയൊക്കെ ഉണ്ടിട്ട് ആരാ പറഞ്ഞു കമ്പി ചെയ്യാതെയാണ് വാർത്തിക്കണേ? ആ ചൈന മേക്കിംഗ് ആ മെഷീൻ, അതാ നമ്മളെ ഡിവൈഡർ ഫിറ്റ് ചെയ്യുന്ന ചൈന മെഷീൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇവിടെ കൂരിയാട് ഫ്ലൈ ഓവറിന്റെ ഭാഗമാണ് ആ കാണുന്നത്. പക്ഷെ നമ്മളെ ഫ്ലൈ ഓവറിന്റെ അവിടുന്ന് നമുക്ക് പണികൾ ഏകദേശം തീർന്നിട്ടില്ല. അപ്പൊ നമ്മൾ ഈ പനമ്പുഴ സർവീസ് റോഡിന്റെ ഭാഗത്തു കൂടി ഇങ്ങനെ കയറി നോക്കിയിട്ട് ഈ പനമ്പുഴ അമ്പാടിക്കണ്ണൻ രാവിലെ തന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, നല്ല ബ്ലോക്കും കാര്യങ്ങളും. അത് അമ്പാടി കണ്ണൻ അല്ലെങ്കിൽ ഇത് നമ്മള് പനമ്പുഴ കഴിഞ്ഞിട്ട് നമ്മൾ കൂരിയാടുള്ള അണ്ടർപാസ് ആണ്. കൂരിയാട് അണ്ടർപാസിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പോണത് സർവീസ് റോഡ് കൂടിയാണ്. എന്താടാ കുമാരാ നോക്കണില്ല മോനെ. ആ നമ്മള് അണ്ടർപാസിന്റെ അവിടെ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ പള്ളിന്റെ അവിടെ ഡ്രെയിനേജിന്റെ വർക്ക് ഉണ്ടങ്ങളെ, ഡ്രെയിനേജിന്റെ പണിയാണ് ആ കാണുന്നത്. ആകെ ബ്ലോക്ക് ആയല്ലോ.
ആയ് ഇവിടെ സ്വാഭാവികമായിട്ട് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗമാണ്. ഇത് കോഴിക്കോട് എയർപോർട്ട് നേരെ സ്ട്രൈറ്റ് പോവാ. അപ്പൊ അവിടെ തിരിണ കാര്യങ്ങളൊക്കെ എത്തുമ്പോഴാണ് പറഞ്ഞത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ പൗലോസ് ഉണ്ടായാലുണ്ട്. ഇതൊക്കെ രാവിലെ ഡ്യൂട്ടി ഉണ്ടാന്ന് അറിയില്ല, ചിലവര് പത്ത് മണിയൊക്കെ ആവും വരാന്. ഇപ്പൊ നമ്മള് കാണുന്ന കണ്ടില്ലെങ്കിൽ ഈ ഈ അണ്ടർപാസ് കണ്ടില്ലെങ്കിൽ അണ്ടർപാസ് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും. പിന്നെ ഇവിടെ നമ്മളെ കട്ടകളെ പണികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടെ ഏറ്റവും തിരക്കുള്ള ഭാഗം. നമ്മൾ എന്താ പറയുക, കൂരിയാട് അണ്ടർപാസ് മുതൽ നമ്മളെ കൊളപ്പുറം ഭാഗം വരെയുള്ള ഭാഗത്തിലാണ് മൂന്ന് ഡ്രെയിനേജോളം കൂടി അഞ്ച് ഡ്രെയിനേജോട് കൂടി രണ്ട് തോടുകൾ ഫിക്സ് ചെയ്യുന്ന സ്ഥലമാണ് ഈ കൂരിയാട് പാടം. ഈ പാടത്ത് ഇപ്പൊ ഏകദേശം മൂന്ന് മീറ്ററിലേറെ നമ്മളെ കട്ടകളും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊന്താണ്ട് ഒരു അഞ്ചര മീറ്ററോളം ടോട്ടലായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഭാഗം. പക്ഷെ മക്കളെ രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ വള്ളത്തിനൊന്നും എങ്ങനെ പോവാന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയയും കാര്യങ്ങളും ഇല്ല. അത്രയും വള്ളം കാര്യങ്ങളൊക്കെ പോണെങ്കിൽ ഇനി അത്ര ഇടങ്ങേറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ വണ്ടികൾ പോട്ടെ, കുറച്ച് വണ്ടികള് പോട്ടെ. മറ്റെന്താ പറയുക, ഭയങ്കര തിരക്കാണ്. തിരക്ക് കൂടുതൽ അനുഭവപ്പെടുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണം. കെയർഫുൾ അന ബേബി ഹോത്ത് ഹോം. അപ്പൊ ഇതാണ് നമ്മൾ രണ്ട് തോടുകൾ ഒരുമിപ്പിക്കുന്ന കൂരിയാടിന്റെ മടിത്തട്ടിലേക്ക് കണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ പെയിന്റിംഗ് ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പെയിന്റിങ് നടക്കണമെങ്കിൽ ഇവിടെ നാല് മീറ്ററോളം നമ്മളെ കട്ട ബ്രിക്ക് വെച്ച് കെട്ടിങ് ചെയ്തിരിക്കുന്നത്. കാറാളൊക്കെ സർവീസ് റോഡിൽ കൂടി തന്നെ പോണ ഈ സ്പീഡ് കണ്ടങ്ങളെ. അപ്പൊ നമ്മള് എൻ എച്ച് അറുപത്തി ആറ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്വപ്നത്തിൽ പോലും കാണാത്ത സ്പീഡിലെ കേരളത്തിലെ നമ്മളെ malappuram ജില്ലയിൽ കൂടിയൊക്കെ വണ്ടികൾ ഇങ്ങനെ ചീറിപ്പായൂലേ. അപ്പൊ നമ്മളിങ്ങനെ പഴയ പണ്ടിനെ നമ്മളെ ഗൾഫിൽ പോയിട്ടുണ്ട്. കുറച്ചോനെ കണ്ടുകളെ ചങ്ങായിയെ, അവിടെ പത്ത് വരി റോഡ്, ഇവിടെ എട്ട് വരി റോഡ്. എടോ അവിടെ അണ്ടർപാസ് വരുന്ന സാധനം ഉണ്ട്, അതിക്കൂടി കടന്നില്ലെങ്കിൽ നമ്മൾ എട്ട് കിലോമീറ്റർ ആണ് പോണത് അടുത്ത തോട്. ഏ എട്ട് കിലോമീറ്റർ ചുറ്റി വളഞ്ഞു വന്നടോ, ഇരുപത് കിലോമീറ്റർ ചുറ്റിടോന്നറിയും. അപ്പൊ നമ്മൾ പറയും തന്നെ തന്നെ നമ്മള് കാണാത്ത മുതലല്ലേ. ഏ അപ്പൊ ഇനിയിപ്പൊ അത് കാണാൻ വെച്ചിട്ട് അപ്പൊ ദുബായിക്ക് പോകാനേ പറ്റുമോ? അതും പറ്റൂല. അപ്പൊ ഈ ദുബായിൽ നമ്മ ചങ്കാളുണ്ട്, ഇത് കാണുന്നുണ്ട്. അപ്പൊ ഓൻ വിചാരിച്ചിട്ടുണ്ടോ പൊട്ടത്തരാണെന്നേ. പൊട്ടത്തരല്ല. ഇനിയിപ്പോ അതിനായിട്ട് ഇപ്പൊ നമ്മള് പത്തിരുപതിനായിരം റുപ്യ മുപ്പതിനായിരം റുപ്യ ഫ്ലൈറ്റിന് മുടക്കിയിട്ട് നമ്മൾക്ക് തരാൻ കായിയല്ലോ. ഏ അപ്പൊ ഈ കൂരിയാട് പാടത്ത് കൂടി നമ്മളിങ്ങനെ വരുമ്പോഴേ ആണ്ടെങ്കിലേ ഇതിങ്ങനെ കൂരിയാട് കഴിഞ്ഞ് കൊളപ്പുറത്തെ വീട്ടിലേക്ക് വെച്ചെടുത്ത കോണിയാട്ടാ, താൽക്കാലികമായിട്ടാണോ ഫിക്സ്ഡ് ആണോ അറിയില്ല. ഇവിടെ നമ്മൾ എന്താ പറയാ ചെങ്കല്ല് വെട്ടാൻ കൊടുത്തിരുന്ന ഭാഗമാണ് ഒരുപാട്. കൂരിയാട് പാടം കണ്ടങ്ങളെ, കൂരിയാട് പാടം കണ്ടില്ലെങ്കിലേ എന്താ പാടല്ലേ.
ഇവിടെ കുറച്ച് വിക്രസന്മാർക്ക് കുറച്ച് പണികളുണ്ട്. കാരണം ഇവിടൊക്കെ നമ്മൾ എന്താ പറയുക, നിലവിൽ N H അറുപത്തി ആറിന്റെ കുറച്ച് ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഈ സർവീസ് റോഡ് കൂടി പോയാൽ നമ്മൾ എയർപോർട്ട് എയർപോർട്ടിന്റെ ഭാഗം ഉണ്ടല്ലോ, എയർപോർട്ടുകൾ ഇവിടെ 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 കയറുന്ന ഈ സർവീസ് റോഡ് ഓവർപാസിന് തന്നെ കയറുന്നത്. നിലവിലുള്ള എൻ എച്ചിന് പോയാല് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അപ്പൊ നമ്മൾ ഈ പോണത് നമ്മൾ ഇവിടെ കൊളപ്പുറം കൊളപ്പുറം നമ്മളെ അനിയേട്ടുണ്ട്, നമ്മളെ ബാവാന്റെ സ്വന്തം ചങ്കാണ്. കൊളപ്പുറം എൽ പി ഹൈസ്കൂൾ ഉണ്ടല്ലോ, ഗവ ഹൈസ്കൂൾ, എന്താണ് എൽ പി അല്ലേ യു പി ആ ആ ഹൈസ്കൂളെ മേലെ ഭാഗത്താണ് നിങ്ങൾ കാണിയല്ലോ. അപ്പൊ N H അറുപത്തി ആറ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ എന്താണ് കാണുന്നത്? അപ്പൊ ഇതിങ്ങനെ പാർട്ട് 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 പാർട്ടായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന bappusworldന്റെ പുതിയ യുഗത്തിലെ നമ്മൾ മൂന്നാമത്തെ കൊല്ലം നമ്മൾ പുതിയതായിട്ട് വീണ്ടും നമ്മൾ എന്താ പറയുക ഒരുപാട് വർക്കുകൾ കാണിക്കാനുണ്ട്. അപ്പൊ നമ്മൾ അവിടുത്തെ തലയും പാടിയാതെ കൊറേ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഇത് കണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നമ്മളെ ഡ്രെയിനേജിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. കൊളപ്പുറം ഭാഗത്ത് ഞാൻ ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞാണ്ടി ബാക്കിയുള്ള സീറ്റ് ലൈറ്റ് വെച്ചിട്ട് ചെയ്യാതെ ഒരുപാട് വെക്കാണ്ട്, കുറേ വെക്കാണ്ട്, അത് നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ ഇവിടെ നമ്മളെ ഓരോ ഓവർ പാസ് ആയിക്കോട്ടെ അണ്ടർ പാസ് ആയിക്കോട്ടെ അതിൻ്റെ അടുത്തൊക്കെ നമുക്ക് കുറെ ക്യാമറകളുണ്ട്. കണ്ടല്ലേ, ഈ ക്യാമറ ഒക്കെ ഫുള്ള് നമ്മളെ കറണ്ട് ബില്ലായിട്ട് ചെലവാവില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെ സോളാറാണ്. അപ്പൊ ചങ്ങായി ആ സൈഡിലത്തെ രണ്ട് പെട്ടി, അത് ആ പെട്ടി ഊരിന് ശേഷം ക്യാമറ ഫിറ്റ് ചെയ്താൽ മതി. നീ ഇനിയിപ്പോ ആ ക്യാമറ ഈ ആ പെട്ടി ഊരുമ്പോ ക്യാമറക്ക് കേടുവരില്ലേ? ഒരു താലും കുന്തിയാത്തവായി. അപ്പൊ ഈ കൊളപ്പുറത്ത് നമ്മളിങ്ങനെ പോവാണ്. കൊളപ്പുറത്ത് നിന്ന് നമ്മളിങ്ങനെ പോണത് നമ്മൾ ഇരുമ്പിഞ്ചോല, വി കെ പടി, വലിയ പറമ്പ്, അങ്ങനെ പോയിട്ട് നമ്മൾ തലപ്പാറ, ഇന്ത്യ എന്താ malappuram ജില്ലേന്റെ തലസ്ഥാനം എന്നൊക്കെ പറഞ്ഞ തലപ്പാറയിലേക്ക് ഇങ്ങനെ എത്തും. തലപ്പാറ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ദുന്യാവിൽ malappuram ജില്ലയിൽ നമ്മൾ സംസ്ഥാനം തന്നെ പറഞ്ഞ് നമ്മളെ ഏറ്റവും മെയിൻ ടോപ്പ് സ്ഥലമാണ് തലപ്പാറയിലാണ്. നമ്മൾ ഏറ്റവും ഫസ്റ്റായിട്ട് നമ്മളെ മിഷനറികൾ ഫസ്റ്റ് ആയിട്ട് ഫിറ്റ് ചെയ്യുന്നതും ക്രെയിനും ജെ സി ബിയും വിക്രസനും എട്ടുകാലിയും എണ്ടും എല്ലാം വന്ന് കാണ്ട് കൂടിയ സ്ഥലം. ഇവിടെ ഞങ്ങളെ സീറ്റ് ലൈറ്റിന്റെ പണികളൊക്കെ കഴിഞ്ഞാണ്. ഇവിടെ നമ്മൾ പുതിയതായിട്ട് വന്നൊരു കടകളാണ്. കട കടയിലൊന്നും രാവിലെ തന്നെ ഒരു മനുഷ്യല്ലോ, ആ ലുടടിച്ചിരിക്കാണ് ആൾക്കാർ മൊത്തത്തില്. അപ്പയാണ് കഥയാണ്. അപ്പൊ നമ്മൾ ഈ അത്താണി ഭാഗത്ത് നിന്ന് ഇങ്ങനെ പോയിട്ട് നമ്മൾ ഇരുമ്പിഞ്ചോല ഭാഗത്തേക്ക് ഇങ്ങനെ ഇവിടെ ഒരുപാട് യൂസ്ഡ് കാറല്ല, മറ്റേ ഹെവി കാറുകളുടെ വർക്ക് നടക്കുന്ന സ്ഥലമായിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞല്ലോ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കടന്നിങ്ങനെ പോകുമ്പോഴേ നമ്മളെ ഇവിടെ ഒരു ചോലന്റെ ഇരുമ്പിഞ്ചോല ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് എന്താ പറയാ ഒരുപാട് തോടുമായിട്ട് നമ്മൾ ആകെ മരണയുദ്ധം ചെയ്ത് ആകെ എട്ടങ്ങേറായ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ ആ സ്ഥലത്തിന് നമ്മളെന്താ പറയാ, ആ സ്ഥലമാണ് നിങ്ങൾ കണ്ടത്. സീബ്ര ലൈനും കാര്യങ്ങളൊക്കെ വരച്ച് മൂന്ന് ലൈന് ഹൈപ്പർ മാർക്കറ്റ് ഫുള്ള് വരകളൊക്കെ വരച്ചിട്ട് N H sixty-six ദേശീയ പാതയാണ് മക്കളെ കാണേ. അതുകൊണ്ട് ബ്ലാക്ക് ഒരു കൂടാന്ത്രം അത് നെയിം ബോർഡും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളതാണ്. ഐ ഏതാ ഷോപ്പ് എന്താലേ N H sixty-six. പാവം ആരോ ഒരു നായി എന്തോ മൗത്തയക്കണ് രാവിലെ. ഭയങ്കര ഇതാണ് ഒരു മനുഷ്യനായുള്ള അവസ്ഥ. നോക്കി നിങ്ങളെ, വിത്തിൻ സെക്കൻഡിന്റെ അവസ്ഥയിൽ ഈ കോലാവും. നമ്മൾ എപ്പോഴും പറയാറുണ്ട് ശ്രദ്ധിക്ക എല്ലാരും. ബാക്കി നമ്മൾ പകുതി ശ്രദ്ധിക്കണം, പകുതി പഠിച്ചോന്റെ അടുത്താണ്. നമ്മൾ പഠിച്ചോൻ ശ്രദ്ധിക്കുച്ചിട്ട് ഒരുമാതിരി സ്പീഡ് പോയിക്കാണ്ട് പഠിച്ചോൻ ഫുള്ള് നോക്കൂലട്ടോ, പകുതിയെ നോക്കുള്ളൂ പഠിച്ചോനെ. അത് ശ്രദ്ധിച്ചോണ്ടി. N H sixty-six മക്കളെ ഈ കടന്നു പോണത്. എന്താ ഇതാ നമ്മളെ ചോല കഴിഞ്ഞോ, തോട് കഴിഞ്ഞ്. ഹേ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ യൂസർകാരന്റെ വണ്ടി കാണിച്ചിരുന്നു. എത്ര മാറ്റം മത്തി പറ്റതേമാർക്ക് ഒരുപാട് വണ്ടികളില്ലേ മാഷാ. അങ്ങ കുറ്റം പറയലട്ടാ മക്കളെ. കണ്ട അതിന്റെ അടുത്ത് അതിന് അഞ്ചെണ്ണ തോന്നുന്നേ. അതിനെക്കാട്ടി ഇപ്പുറത്ത് ഇഷ്ടം പോലെ യൂസ്ഡ് കാറുകള് എത്ര പോരെ യൂസ്ഡ് കാറുകളല്ലേ. എന്തായാലും കച്ചവടം ഉണ്ടാവട്ടെ. നമ്മളെ നാവ് നോക്കി കരിനാവൊന്നല്ല, നിങ്ങൾ ബേജാറാവണ്ട. എന്റെ നാവ് മക്കളെ തട്ടൂലട്ടാ. അപ്പൊ നമ്മളിതെങ്ങനെ അല്ലാ മേരി തൗബ, അല്ലാ മേരി തൗബ, അല്ലാ മേരി തൗബ, ഇലാഹി നിന്നിൽ തേടുന്നു ഞാൻ ഏത് പനപ്പത്ത്. ലിമിറ്റഡ് ഒക്കെ പോണ പോക്കോ നിങ്ങളെ, അതാണ് ലിമിറ്റഡ്. ആ ലിമിറ്റഡ് സ്പീഡ് കുറഞ്ഞു കേട്ടാ. ഇതിന്റെ നമ്മളെ സ്പീഡ് ക്യാമറയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഇനി സ്പീഡ് ക്യാമറയും കാര്യങ്ങളൊക്കെ വെക്കാണ്ട്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ അതുണ്ട് ഇച്ചിരി ഇല്ലാന്ന് വിചാരിക്കണ്ട. പക്ഷെ നമ്മൾ ഈ ആളുകളുണ്ടല്ലോ, ഇവിടെ നമുക്കൊരു അണ്ടർപാസ് വരുന്നുണ്ട്. നമ്മളിതാ ഇതിന്റെ അടിയിലൊരു അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസ് നമ്മ മമ്പ്രം ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് കട്ട് ചെയ്ത് പോകാനുള്ള ആ അണ്ടർപാസ് ആണ്. ആ മമ്പ്രം ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ് അത് നമ്മള് ആ കാണുന്നത്. ഇവിടെ നല്ല പടം ഇറക്കുണ്ടല്ലോ. ദുനിയാവിലെ ആഹ്റത്തിലാണ് ഞാനേ, ഇലാഹിന്റെ ദീപമേ, എരിയുന്ന താരമേ, എരിയുന്ന തോതുമാ. അണ്ണങ്ങളെ കുട്ടികളിതൊക്കെ കാത്തു നിൽക്കണേ. ഇതൊക്കെയാണ് സർവീസ് റോഡിന്റെ പണികളൊക്കെ കഴിഞ്ഞിക്കണേ. ആ വണ്ടികളതാ വന്നുകൊണ്ടിരിക്കണേ. ഇതൊക്കെയാണ് വണ്ടികൾ. അതൊക്കെ ആക്രി അതാ ബൈക്കരെ ബുള്ളറ്റുമായിട്ട് അതാ കടന്നു പോണേ. എന്തല്ല ഇത് മമ്പ്രം ഭാഗത്തേക്ക് പോണ അണ്ടർപാസ് ആണ് ഇതിന്റെ അടിയിൽ കാണുന്നത്. അണ്ടർപാസ് കണ്ടെങ്കിലേ വണ്ടികൾ തിരിണേ. ഏഹ് അപ്പൊ നമ്മൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യം നിങ്ങൾക്കറിയാം, നിക്കാൻ നേരെ പോയിട്ട് വല്ല കാര്യം അതല്ലേ. ഹായ് അങ്ങനെ നിങ്ങൾ വിചാരിക്കില്ലേട്ടാ.
നമ്മളെന്താ പറയാ, നമ്മളൊക്കെ മനസ്സിൽ നമ്മൾ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ആഗ്രഹത്തിൽ നമ്മൾ പത്ത് ആഗ്രഹങ്ങൾ സാധിച്ചാൽ ഒന്നേ നടക്കുള്ളൂ. അതിലിപ്പോ നമ്മളിങ്ങനെ ഓന്റെ കണ്ടു കണ്ട് ഇപ്പൊ എന്റെ അവനക്ക് ഇങ്ങനെ പിന്നെ കണ്ടു കണ്ട് ഓന്റെ ആവാൻ നോക്കണ്ടേ. നിങ്ങൾ അല്ലെന്തില്ല, നമ്മൾ നമ്മളെ കുടുംബം പൊന്നു പോലെ നോക്കുക, അത്രേ ഉള്ളൂ. വാപ്പാനും ഇമ്മാനും നോക്കുക, ഏഹ് സന്തോഷത്തോടെ ജീവിക്കുക, ഏഹ് അതുള്ളൂ. ഏ ബാപ്പാനും ഇമ്മാനും വിട്ടിട്ടുള്ള ഒരു കളികളും വേണ്ട, ആരായാലും എന്തായാലും. അത് ദുനിയാവിലായാലും ആഖിറത്തിലായാലും വല്ലതും കിട്ടണമെങ്കിലേ. ഇത് നമ്മളെ നിലവിൽ പഴയ റോഡാട്ടാ. പഴയ റോഡിന്റെ അവിടെ എന്താ എം വി ഡി ചെക്കിങ് ഉണ്ടാ? ആ മറ്റേ ഇതാണ് ട്ടാ, നമ്മളെ വണ്ടി ചെക്കിങ് ഉണ്ടല്ലോ, മറ്റേ ച- ആ അതാണ് നടക്കുന്നത്, പേപ്പർ വർക്ക് നടക്കണതാ. എന്താണ് മറ്റേ ഇത് എടുക്കൂല. ഇപ്പൊ കണ്ട നമ്മ സർവീസ് റോഡിന്റെ ഭാഗത്ത് നമ്മ ഡ്രൈനേജ് വൂഡ് പാത്തിന്റെ പണികൾ കഴിഞ്ഞിക്കണേ. അത് വൂഡ് പാത്താണ്, കണ്ടില്ല. അപ്പൊ ഇവിടെ നിന്നും യാത്ര തിരിഞ്ഞ് പോവുക നമ്മൾ. അപ്പൊ ഈ വൂഡ് പാത്ത് സർവീസ് റോഡിൽ വിട്ട് വൂഡ് പാത്തിന്റെ പണികളൊക്കെ കഴിഞ്ഞണേ. ഹേയ്, ഇവിടെ നമ്മൾ നേരെ സർവീസ് റോഡ് നമ്മൾ എൻ എച്ച് അറുപത്തി ആറ് ഇതാ ഇവിടെ നമ്മളെ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അവിടെ നമ്മൾ താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഈ നേരെ സർവീസ് റോഡിൽ കാക്ക നടന്നു പോകുന്നുണ്ടെങ്കിലേ അതാണ് എന്ത് ചോർക്കായിട്ട് നടന്നു പോവാ. പക്ഷെ ഇതിങ്ങനെ റോഡിന്റെ സൈഡിൽ ഇങ്ങനെയുള്ള ഫുട്പാത്തുകൾ വേണം. ഈ ഫുട്പാത്തുകൾ ഉണ്ടായാലാണ് നമുക്ക് എന്താ പറയുക, നമ്മൾ പോണ ആൾക്കാർക്ക് സുരക്ഷയാണ്. പിന്നെ നമ്മൾ ഡ്രെയിനേജ്, നമ്മളെ ഇതുണ്ട് ഡ്രെയിനേജ് ആണ് ഈ സൈഡിൽ. ഡ്രെയിനേജിന്റെയും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുട്പാത്ത്. അപ്പൊ ഇനി അപ്പൊ നിലവിൽ എൻ എച്ച് അറുപത്തി ആറ് ഇപ്പൊ നമ്മള് എന്താ പറയാ എൻ വി ഡി ചെക്കിങ് ചെയ്യുന്ന സ്ഥലം കണ്ടില്ലേ? എൻ വി ഡി ചെക്കിങ് ചെയ്യുന്നതാകണ പഴയ റോഡിൽ എല്ലോ പഠിച്ചോനെ എൻ വി ഡി. എന്റെ ഈ തുക്രാങ്ങി ഫോണും പിടിച്ചു കാരണം എൻ വി ഡിനെ മണ്ടിച്ചിന് പഠിച്ചോനെ ഇനിയും നയിച്ച അടവിന് ഫോൺ എടുക്കണ്ടേ. ആ ഡ്രെയിനേജ് വല്ലാതെ ഹൈറ്റിലാണല്ലോ പൊന്തിപ്പോയത്. ആ ഈ ഭാഗം നമുക്ക് ഇനി തൂർക്കേണ്ടി വരും പഠിച്ചോനെ. ഏ അപ്പൊ നമ്മളിങ്ങനെ വലിയ പറമ്പ് അണ്ടർപാസിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്താണ്. വലിയ പറമ്പ് നമുക്ക് ഒരുപാട് മുത്തുമണികളുണ്ട്. നിങ്ങൾ എന്തൊരു കമന്റിലേക്ക് ഒന്ന് അയക്കാത്തേ? നിങ്ങളൊക്കെ ആയി ആക്രി അള്ളാൻ ദുന്യാവിലെ പഠിച്ചോനെ ഉള്ള മൊത്തം ആക്രി ഇവിടെ കൊടുത്തിട്ടിരിക്കണത്. അപ്പൊ ഈ വലിയ പറമ്പ് കൂടിയാണ് നമ്മളിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. വലിയ പറമ്പിന്റെ നാട്ടിൽ ഇന്നൊരു നായായിക്കൺ. വലിയ പറമ്പ് അണ്ടർപാസിന്റെ പണികൾ നോക്കുകയാണെങ്കിൽ ഇതാ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബസ് കാത്തിരിക്കുന്ന ആൾക്കാരെ ഈ അണ്ടർപാസിന്റെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അതിനുള്ള ബസ് കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അതൊക്കെ കഴിഞ്ഞ് വലിയ പറമ്പിന് ടാറ്റ പറഞ്ഞ് നമ്മളെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിക്കണേ.